ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒരുത്തിന് വീട് വെച്ചു കൊടുത്തു. അന്ന് അവന്റെ ആത്മാഭിമാനത്തിന്റെ ശവമടക്കാണ് നടക്കുന്നത്. പിന്നെ അവൻ ജീവിതത്തിൽ ആ പള്ളിയിൽ തലപൊക്കി നിൽക്കും. കാരണം നമ്മൾ അവനെ മുന്നിൽ കൊണ്ട് നിർത്തും, ചരിച്ചു നിർത്തും, താക്കോൽ കൊടുക്കും, നിവർത്തി നിർത്തും, ഫോട്ടോയിലെടുക്കും. അവന്റെ അപ്പന്റെ അമ്മൂമ്മയുടെ എല്ലാം ജാതകം വിളംബരം ചെയ്ത് ആ മുഴുവൻ പഞ്ചായത്തിലും പരസ്യപ്പെടുത്തി അവന്റെ മുഴുവൻ അഭിമാനവും തല്ലിക്കെടുത്തുന്ന പരിപാടിയുടെ പേരല്ല നല്ല പ്രവൃത്തി. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. അവൻ നമ്മുടെ സഹായം സ്വീകരിക്കുന്നത് ഗതികേട് കൊണ്ടാണ്. ഗതികെട്ടവന്റെ തലയിൽ നിങ്ങൾ പിന്നെ ഇടിമിന്നൽ പോലെയാണ് നിങ്ങളുടെ സഹായം. ഇത് നല്ല പ്രവൃത്തിയല്ല. ഒരു പാവപ്പെട്ട കൊച്ചിനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ജീവിതത്തിൽ പിന്നെ ആ പള്ളിയിൽ അവർക്ക് തലപൊക്കി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും ഔദാര്യം പറ്റിയവളാണ്. മനുഷ്യന്റെ അഭിമാനത്തെ തല്ലിക്കെടുത്തുന്ന പ്രവൃത്തി ഒന്നും എന്തല്ല. നമ്മുടെ സഭയുടേതായാലും ഇടവകയുടേതായാലും ഒരു വീട് വെച്ച് കൊടുത്താൽ അവന്റെ ജാതകം മുഴുവൻ നാട് മുഴുവൻ പരസ്യപ്പെടുത്തും. ജിജോ കുര്യൻ അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്, ഒരു കപ്പൂച്ചിയൻ അച്ഛനാണ്. അച്ഛൻ ഒറ്റയ്ക്ക് മുന്നൂറിലധികം വീടുകളാണ് വെച്ചു കൊടുത്തത്. ഒരൊറ്റ ഒരാളുടെ പേരും അച്ഛനും ആ വീട്ടുകാർക്കും ദൈവത്തിനുമല്ലാതെ ആർക്കും അറിയില്ല. നമ്മളോ കട്ടളയുടെ ആണിയടിക്കുന്നതിന്റെ പടം, താക്കോല് കൊടുക്കുന്നതിന്റെ പടം, താക്കോല് തുറക്കുന്നതിന്റെ പടം, എന്നിട്ട് പുല്ലാടി ജംഗ്ഷൻ മുതൽ മല്ലപ്പള്ളി വരെ ഫ്ലക്സും ഒക്കെ അടിച്ച്. ഇത് നല്ല പ്രവൃത്തിയല്ല. ഞാനൊരു പള്ളിയിൽ ചെന്നപ്പം അവിടുത്തെ ഫാനിൽ എഴുതി വെച്ചിരിക്കുക കുഞ്ഞൂട്ടി. അപ്പൊ ഫാനിടുമ്പോൾ കുഞ്ഞൂട്ടി. ആ ഒറിജിനൽ പേരല്ല, ഞാനങ്ങ് മാറ്റി പറഞ്ഞത്. ഒറിജിനൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക്